നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീൻസ് തോരനാണ്. കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ ലഞ്ചിന് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു thoran തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ബീൻസ് നമുക്ക് സൈഡിലത്തെ നാര് പോലൊരു സാധനമുണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ബീൻസ് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് അരിഞ്ഞു കൊടുക്കാം. ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് 4ഓ 5ഓ പച്ചമുളക് എടുക്കാവുന്നതാണ്. ചൂടായ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറ്റൽമുളക് പൊടിച്ച് ചേർക്കുകയാണ് ചെയ്തത്, മുറിച്ചിടുകയല്ല ചെയ്തത്, പൊടിച്ച് ചേർക്കുകയാണ് ചെയ്തത്.
അതിനുശേഷം
അടുത്തായി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു ശകലം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ചേർക്കരുത്, ശകലം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ള മഞ്ഞൾപ്പൊടി, അതിനുശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കത് വേവുന്ന സമയം കൊണ്ട് അതിന് വേണ്ട ഒരരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് തേങ്ങ, 2 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഒരുപാടൊന്നും അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി.
നമുക്ക് ബീൻസ് ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. വെള്ളം പറ്റിയിട്ടില്ലെങ്കിൽ ഒന്ന് തുറന്ന് വെച്ച് വെള്ളം പറ്റിച്ച ശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. നമുക്കിത് വീണ്ടും ഒരു 2 സെക്കൻഡ് ഫ്ലെയിം കുറച്ചിട്ടിട്ട് അടച്ചു വെക്കാം. 2 സെക്കൻഡിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.